അപകട മേഖലയെന്ന് അധികൃതർ കണ്ടെത്തുന്ന സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ മാറി താമസിക്കാൻ തയ്യാറാകണമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. ജില്ലാതല ഉദ്യോഗസ്ഥരുമായി ചേർന്ന അവലോകന യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി.
യഥാർത്ഥത്തിൽ അപകട സാധ്യത ഉള്ള സ്ഥലങ്ങളിലെ ആളുകളെ നമ്മൾക്ക് മാറ്റി താമസിപ്പിക്കാനൊക്കെ ഉദ്യോഗസ്ഥ സംവിധാനവും ജനപ്രതിനിധികളും കൈകോർത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. സന്നദ്ധ സംഘടനകളും നല്ല നിലയിൽ ഫീൽഡിലുണ്ട്. അങ്ങനെ ഏകോപിതമായ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ജില്ലയിൽ എല്ലാ കാര്യങ്ങളും നിയന്ത്രണ വിധേയമായിട്ടാണ് പോകുന്നത്.
പകൽ സമയത്ത് തന്നെ ക്യാമ്പുകളിലേക്കും മറ്റും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ തയ്യാറാകണം. രാത്രികാലങ്ങളിൽ മാറുന്നത് ഒഴിവാക്കണം. ജില്ലയിൽ നിലവിലെ സ്ഥിതികൾ നിയന്ത്രണ വിധേയമാണ്. വിവിധ വകുപ്പുകളും ജനപ്രതിനിധികളും ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ നൂറ്റി നാൽപ്പത്തിനാല് ക്യാമ്പുകളിലായി രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് കുടുംബങ്ങൾ ഉൾപ്പെടുന്നു. ആകെ ഏഴായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പേരാണുള്ളത്. പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് ഇറങ്ങാത്തതും മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ മാറിയതുമാണ് ക്യാമ്പ് വർദ്ധിക്കാൻ പ്രധാന കാരണം. മണലി, കുറുമാലി, കരുവന്നൂർ പുഴയിലെ ജലനിരപ്പ് അപകടനിലയുടെ മുകളിലാണ്. ഭാരതപ്പുഴ, ചെറുതുരുത്തി, ആളൂർ എന്നിവ മുന്നറിയിപ്പ് നിലയുടെ മുകളിലുമാണ്. പീച്ചി, വാഴാനി, ചിമ്മിനി, പൂമല, അസുരക്കുണ്ട്, പത്താഴക്കുണ്ട്, പെരിങ്ങൽക്കുത്ത് ഡാമുകളിൽ നിന്നും ജലം പുറത്തേക്കൊഴുക്കുന്നുണ്ട്. ഓഗസ്റ്റ് രണ്ട് രാത്രി പതിനൊന്ന് മുപ്പത് വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് കടൽക്ഷോഭമുണ്ടാവാൻ ഇടയുള്ളതിനാൽ അപകട മേഖലയിൽ നിന്നും മാറി താമസിക്കാൻ തയ്യാറാവണം. ജില്ലയിൽ ജാഗ്രതാ സന്ദേശം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആരും സാഹസികത കാണിക്കാതെ സംയമനം പാലിക്കണമെന്ന് മന്ത്രി അഭ്യർത്ഥിച്ചു.
രണ്ട് ദിവസങ്ങളിലും നല്ല പങ്കാളിത്തത്തോടു കൂടി തന്നെ എം എൽ എമാരുൾപ്പെടെ യോഗം ചേരാൻ സാധിച്ചതുകൊണ്ട് ഓരോ പ്രശ്നങ്ങളും ഗ്രാസ് റൂട്ട് ലെവലിൽ തന്നെ മനസ്സിലാക്കി റിപ്പോർട്ട് ചെയ്യ ചെയ്യപ്പെട്ട യോഗങ്ങളായി അവ മാറിയത് കൊണ്ട് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. വെള്ളക്കെട്ട് മൂലം നാൽപ്പത്തഞ്ച് റോഡുകളിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പാടായിട്ടുണ്ട്. നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ ക്യാമ്പുകളുടെ എണ്ണം നൂറ്റി നാൽപ്പത്തിനാലാണ്. കുടുംബങ്ങൾ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് കുടുംബങ്ങൾ ഈ ക്യാമ്പുകളിലുണ്ട്. ഏഴായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് വ്യക്തികളാണ് കുട്ടികളടക്കം ആ ക്യാമ്പുകളിൽ പങ്കെടുക്കുന്നത്. ഇപ്പോൾ ജലനിരപ്പുമായി ബന്ധപ്പെട്ട് മാറ്റങ്ങൾ സംഭവിച്ചാൽ ക്യാമ്പുകളിലേക്ക് കൂടുതൽ ആളുകൾ വന്നു ചേരും. എല്ലാ ദിക്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളും അതുപോലെ റവന്യൂ വകുപ്പും ഇതര വകുപ്പുകളും എല്ലാം ഏകോപിതമായിട്ട് ക്യാമ്പുകളിൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്.
വയനാട് ഉരുൾപൊട്ടലുണ്ടായ ദുരന്ത പ്രദേശത്തേക്ക് ഒൻപത് മൊബൈൽ ആംബുലൻസുകൾ, ആരോഗ്യ സംവിധാനങ്ങൾ എന്നിവ തൃശൂരിൽ നിന്നും അയച്ചിട്ടുണ്ട്.
ഇതുകൂടാതെ അവശ്യവസ്തുക്കളുടെ ശേഖരണത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചതെന്നും ആറ് ട്രക്കുകളിലായി സാധനങ്ങൾ കയറ്റി അയച്ചതായും മന്ത്രി അറിയിച്ചു. കളക്ടറേറ്റ് എക്സി കോൺഫറൻസ് ഹാളിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ collector Arjun Pandian, A D M T Murali, assistant collector Atul Sagar തുടങ്ങിയവർ പങ്കെടുത്തു.